ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് പുതുതലമുറയെ ഏറെ ആകർഷിച്ച, അവരെ വായനയോട് അടുപ്പിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദ്. ഇതൊരു സിനിമാറ്റിക് നോവലാണ്. അഖിൽ പി ധർമ്മജന്റെ മൂന്നാമത്തെ പുസ്തകമാണ് Ram care of Anandi. Ouija board, Mercury Island എന്നീ രണ്ട് പുസ്തകങ്ങൾക്ക് ശേഷം അഖിൽ പി ധർമ്മജൻ എഴുതുന്ന മൂന്നാമത്തെ പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി. ഇത് ഒരു സിനിമ കാണുന്ന പോലെ നമുക്ക് വായിച്ചു തീർക്കാവുന്ന ഒരു നോവലാണ്. തുടക്കം മുതൽ അവസാനം വരെ ഒരു സിനിമയെ വെല്ലുന്ന ചിത്രീകരണ രംഗങ്ങൾ പോലെയാണ് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ തോന്നുന്നത്. ഇതിൽ പ്രണയമുണ്ട്, സിനിമയുണ്ട്, സൗഹൃദമുണ്ട്, പ്രതികാരമുണ്ട്. സിനിമാ മോഹവുമായി സിനിമ പഠിക്കാനായി ഒരു നോവൽ എഴുതണമെന്ന ആഗ്രഹത്തോടു കൂടി ആലപ്പുഴയിലെ തീരദേശ ഒരു ഗ്രാമത്തിൽ നിന്ന് റാം എന്നൊരു ചെറുപ്പക്കാരൻ ചെന്നൈയിലേക്ക് വണ്ടി കയറുന്നു. ചെന്നൈയിലെ ഒരു കോളേജിൽ സിനിമ പഠിക്കുന്നതിനായി അദ്ദേഹം ജോയിൻ ചെയ്യുന്നു. അദ്ദേഹം താമസിക്കുന്ന അയ്യപ്പന്താങ്കൽ എന്ന സ്ഥലത്തു നിന്ന് നുങ്കമ്പക്കത്തെ കോളേജിലേക്കുള്ള യാത്രയ്ക്കുടനീളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില സന്ദർഭങ്ങളാണ് ഇത് നോവലായിട്ട് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്ന് നുങ്കമ്പക്കത്തെ അദ്ദേഹം പഠിക്കുന്ന കോളേജിലേക്കുള്ള യാത്രയ്ക്കുടനീളം അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങൾ വളരെ മനോഹരമായാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മളും അവർക്കൊപ്പം രണ്ടു വർഷക്കാലം ചെന്നൈയിൽ ജീവിച്ചൊരു പ്രതീതി ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് തോന്നാം. ഇതിൽ കഥാപാത്രമായി വരുന്ന വെട്രി, വെട്രിയുടെ സഹോദരി രേഷ്മ, അനീഷേട്ടൻ, കിരൺ, ആനന്ദി, പാട്ടി എല്ലാം നമുക്കേറെ പ്രിയപ്പെട്ടവരാകും. സൗഹൃദത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കൃതിയാണിത്. സൗഹൃദത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കൃതിയാണ് ഇത്. അതിനോടൊപ്പം തന്നെ പ്രണയവും, ആർദ്രമായ പ്രണയവും ഇതിൽ കടന്നു വരുന്നു. പറയാതെ പറയുന്ന പ്രണയം. എങ്കിലും പ്രണയത്തേക്കാൾ പ്രാമുഖ്യം അവസാനം സഹോദര സ്നേഹത്തിനാണെന്ന് തെളിയിക്കുന്നിടത്താണ് ഈ കൃതിയുടെ പ്രസക്തി. ഈ കൃതിയിലുടനീളം നമ്മൾ ഒരു സിനിമ കാണുന്ന അനുഭവമാണ് നമുക്കുണ്ടായിത്തീരുന്നത്. അതിനൊപ്പം തന്നെ രാഷ്ട്രീയവും കൂടിക്കലരുന്നു. യുവാക്കൾക്കിടയിൽ എത്രയേറെ ചർച്ച ചെയ്യപ്പെടാൻ ഇത് കാരണം ഇതിൻ്റെ ഒരു അവതരണ ശൈലി തന്നെയാണ്. നമുക്ക് പലപ്പോഴും തോന്നും ഇത് എഴുത്തുകാരൻ്റെ തന്നെ ജീവിതമാണോ എന്ന്. എഴുത്തുകാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതിൽ പകുതി അദ്ദേഹത്തിൻ്റെ ജീവിതവും പകുതി അദ്ദേഹം കഥാപാത്രമായി വരുന്ന അദ്ദേഹത്തിന് ചുറ്റുമുള്ള ആളുകളുടെ ജീവിതവും പകുതി ഫിക്ഷനുമാണെന്നാണ് എഴുത്തുകാരൻ തന്നെ നമ്മോട് പറയുന്നത്. ആനന്ദി എന്ന് രണ്ടു പേരാണ് കേന്ദ്ര കഥാപാത്രമായി വരുന്നതെങ്കിലും വെട്രി, രേഷ്മ, പാട്ടി എന്നീ എല്ലാ കഥാപാത്രങ്ങൾക്കും തുല്യമായ പ്രാധാന്യമുണ്ട്. അതിലേറെ മല്ലി എന്ന ട്രാൻസ്ജെൻഡർ കഥാപാത്രം, അവരാണ് നമ്മുടെ മനസ്സിലേറെ തങ്ങി നിൽക്കുക. റാമും ആനന്ദിയെ നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാളേറെ ഈ പുസ്തകം വായിച്ച് കഴിയുന്നതോടുകൂടി മല്ലി നമ്മുടെ ഉള്ളിലൊരു നീറ്റലായി മാറും.
ഇന്നത്തെ സമൂഹത്തിൽ ട്രാൻസ്ജെൻഡറുകൾ നേരിടുന്ന എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും ഈ കൃതി അനാവരണം ചെയ്യുന്നു. ഈ സിമന്റ് ബെഞ്ചിലെങ്കിലും ഞാനൊന്ന് സ്ഥാനം പിടിച്ചോട്ടെ എന്ന് മല്ലി പറയുന്നത് വളരെ നീറ്റലോടെ മാത്രമേ നമുക്ക് വായിച്ചു തീർക്കാൻ കഴിയുകയുള്ളൂ. സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട് തെരുവിലെ ഖലികളിൽ യാതൊരു സുരക്ഷിതവുമില്ലാത്ത രീതിയിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാവുന്ന ഒരു വർഗമെന്ന രീതിയിൽ ട്രാൻസ്ജെൻഡറുകൾ ജീവിക്കുന്നത് ഇതിൽ നന്നായി അഖിൽ പി ധർമ്മജൻ വരച്ചു കാട്ടിയിരിക്കുന്നു. ഈസി ബുക്സ് ആണ് ഈ കൃതി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ കവർ ഡിസൈൻ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട പുസ്തകങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു കവർ ഡിസൈനിങ് ആണ്. എഴുത്തുകാരന്റെ അഖിൽ പി ധർമ്മജന്റെ ഫ്രണ്ടാണ് ഈ കവർ, സുഹൃത്താണ് ഈ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ രണ്ട് മൂന്നാളുകൾ കൂടി ഡിസൈൻ ചെയ്ത ഒരു മോഡലാണെന്നാണ് എഴുത്തുകാരൻ നമ്മളോട് ഇതിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ മനോഹരമായ, വളരെ സുഹൃത്തുക്കളെയൊക്കെ കാണിക്കുന്നതിലെ കഥാപാത്രങ്ങളൊക്കെ ഫ്രണ്ട് പേജിൽ തന്നെ വരുന്ന ഒരു ഡിസൈനിങ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പുസ്തകമാണ്. നമുക്കൊരു സിനിമ, ഒരു എല്ലാം രാഷ്ട്രീയവും പിന്നെ സൗഹൃദവും പ്രണയവും ഒക്കെ ക്യാമ്പസും ഒക്കെ വരുന്ന ഒരു സിനിമ കാണുന്ന ഒരു പ്രതീതി പ്രതീതിയോടെ നമുക്ക് ഈ പുസ്തകം വായിച്ചു തീർക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും, യുവാക്കളെല്ലാവരും ഈ പുസ്തകം വായിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അടുത്ത മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി ഞാൻ വരാം. നന്ദി, നമസ്കാരം.